നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ വന്നിരിക്കുന്ന ഒരു ഫർണിച്ചർ മാത്രം പരിചയപ്പെടുത്താനല്ല, 3 സെന്റ് സ്ഥലത്ത് അത്യാഡംബര സൗകര്യത്തോട് കൂടിയ ഒരു വീട് പരിചയപ്പെടുത്താൻ കൂടിയാണ്. ഈ വീടിന് അത്യാവശ്യം മിറ്റൊക്കെ നല്ല സൗകര്യം ഉണ്ട്. 3 സെന്റ് സ്ഥലമാന്ന് ഒരിക്കലും തോന്നൂല ഇതിന്റെ സൗകര്യവും ഇതും കണ്ട. നല്ല ഫ്രണ്ടിൽ തന്നെ ഒരു ഗോൾഡൻ ഇതൊക്കെ കൊടുത്തിട്ടുള്ള നല്ലൊരു ഡോറാണ് കൊടുത്തിരുന്നത്. നല്ല അത്യാവശ്യം നല്ലൊരു സൗകര്യമുള്ള വലിയ ഡോർ തന്നെയാണ് കൊടുത്തത്. പിന്നെ ഇതിന് കയറി വരുന്ന അവിടെ തന്നെ 2 ലിവിങ് ഏരിയ ആയിട്ടാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. ഒന്ന് നല്ല വിശാലമായൊരു സോഫയും ഇതൊക്കെ സെറ്റ് ചെയ്തിന്. പിന്നെ അതേപോലെ തന്നെ ഇതേ അടുത്തും വലുതുമായിട്ട് 2 ലിവിങ് ഏരിയ ആണ് ചെയ്ത്. ഇത് സിറ്റ് ഔട്ട് ആയിട്ടും ഉപയോഗിക്കാനുള്ള രീതിയിലാണ് ഇതുപോലെ ചെയ്തിരിക്കണത്. കാരണം ഫുള്ള് നല്ല പ്രാക്ടിക്കലായി ചിന്തിച്ചിട്ട് തന്നെയാണ് ചെയ്തത്. അത്യാവശ്യം ഇത് സിറ്റ് ഔട്ട് ആണ് ആയിട്ട് ഉപയോഗിക്കുക, ലിവിങ് ഏരിയ ആയിട്ട് ഉപയോഗിക്കുക, ആ ഒരു ഇതിലാണ് ഇവര് ചെയ്തിരിക്കണേ. കാരണം അത്രക്കും സൗകര്യമാണ് ഇത് ചെയ്ത്. വീട് മൊത്തത്തില് ഒക്കെ ഒരു സംഭവം സെറ്റാണ്. വീട് മൊത്തത്തിൽ തന്നെ ഇത് സിറ്റ് ഔട്ട് ആയിട്ട് ഉപയോഗിക്കുക, ലിവിങ് ഏരിയ ആയിട്ട് ഉപയോഗിക്കുക, ആ ഒരു ഇതിലാണ് ചെയ്ത്. ഇതിന്റെ കർട്ടൻ ആയാലും ഫർണിച്ചർ ആയാലും പിന്നെ പെയിന്റിങ് ആയാലും ഇന്റീരിയർ ആയാലും ഒക്കെ ഒരു കളർ കോമ്പിനേഷൻ തന്നെയാണ് കേട്ടോ ചെയ്ത്. അതായത് ഇതിലെ സീറ്റിംഗ് ഏരിയയും ചാര ഏരിയയും സിറ്റ് ഔട്ടും പിന്നെ കളർ കോമ്പിനേഷനും ഫാൻ അടക്കം പിന്നെ അതുമേ ലൈറ്റ് കൊടുത്ത അടക്കം ഏകദേശം എല്ലാം, പിന്നെ വാം ലൈറ്റും പിന്നെ ഇത് മിക്സഡ് ഉള്ള ലൈറ്റാണ്. ഒരു നല്ലൊരു ഡിസൈൻ, ഏകദേശം നല്ലൊരു ഇതിൽ തന്നെയാണ് ഇത് മൊത്തം ചെയ്തത്. ഒരു ഫുള്ളായിട്ട് കളർ കോമ്പിനേഷൻ തന്നെ ചെയ്ത്. ഈ വീട്ടിൽ വരുന്നത് 4 ബെഡ്റൂം ആയിട്ടാണ് വരുന്നത്. പിന്നെ ഒരു കിച്ചൺ, ഒരു വർക്ക് ഏരിയ, പിന്നെ ഓഫീസ് റൂമായിട്ട്, അതായത് ലിവിങ് റൂം, സോഫ ഇടാനുള്ള സ്പേസ് തന്നെ മൂന്ന് റൂമായിട്ട് അത് വരുന്നുണ്ട്, സോഫക്കുള്ള സ്പേസ്. ഇതാണ് ഇതിന്റെ ഡൈനിങ് ടേബിൾ വരുന്നത്. ഇത് ഡൈനിങ് ഹാൾക്ക് കറക്റ്റ് മാച്ച് ചെയ്ത ഡൈനിങ് ഹാളും ഡൈനിങ് ടേബിളും ചെയറും ഒക്കെ അതിക്ക് കറക്റ്റ് മാച്ച് ചെയ്ത് തന്നെയാണ് വന്നത്. ഓവർ വലിപ്പമില്ലാതെ കറക്റ്റ് ഭാഗമാണ്. അതേമാതിരി തന്നെ ഒരു ബെഡ്റൂമും ഇതിനെ ചാരി വരുന്നുണ്ട്. ഇതും അത്യാവശ്യം ഒരു ഇത് ഫുള്ളായിട്ട് വുഡിലാണ് ചെയ്തത്. മരവും കട്ടിലും ഇതായിട്ട് വുഡ് ഒരു സ്റ്റിക്കർ വർക്കൊക്കെ കൊടുത്തിട്ടുണ്ട് ഒരു ഭാഗം ചുമരുമല്. പിന്നെ നല്ലൊരു സിമ്പിൾ വർക്ക് ഒരു ഇതാണ്, ജിപ്സം വർക്കാ ചെയ്തത്.
ഇതിന് ലൈറ്റ് ഒക്കെ സെൻസർ ലൈറ്റ് ആണ് ചെയ്തിരിക്കുന്നത്. പിന്നെ ഇതിന്റെ ടൈലിന്റെയും ഹാൻഡ് റെയിലിന്റെയും ഒക്കെ കളർ കോമ്പിനേഷനും പക്കാ പെർഫെക്റ്റ് ആയിട്ട് മാച്ച് ചെയ്തിന്. ഇതായാലും ടൈലായാലും ഇതൊന്നും വുഡ് അല്ല കേട്ടോ, കറക്റ്റ് ടൈലാണ്. കറക്റ്റ് കളർ കോമ്പിനേഷനിൽ തന്നെയാണ് ഇതാക്കിയത്. പിന്നെ അതേമാതിരി തന്നെ ഈ വാളും കറക്റ്റ് മൊത്തത്തിൽ കറക്റ്റ് കളർ കോമ്പിനേഷൻ തന്നെയാണ് വന്നത്. അതേമാതിരി ഇവിടെ ഒരു ലിവിങ് ഏരിയ ഉണ്ട്, ഒരു മജ്ലിസ് ആയിട്ട് വരുന്ന സോഫന്റെ ഏരിയ. ഒരു ഗോൾഡൻ ഇതൊക്കെ കൊടുത്ത് നല്ല രീതിയിൽ കർട്ടനൊക്കെ കൊടുത്ത് നല്ല രീതിയിലാണ് ഇതും ചെയ്ത്. ടിവി യൂണിറ്റിന് സെറ്റ് ചെയ്ത സ്ഥലമുണ്ട് ഇവിടെ. ഇതൊരു മസ്നൈൻ ഫ്ലോർ ആയിട്ടാണ് ചെയ്തത്. ഒരു മജ്ലിസിൽ സോഫൊക്കെ, ഒരു സിറ്റിംഗ് സോഫൊക്കെ ഉണ്ട് നല്ലൊരു ഇതിൽ വൃത്തിയിൽ. ഒരു ടിവി യൂണിറ്റ് ഒക്കെ സെറ്റ് ചെയ്ത് വരാനുള്ളതാണ്. ഇതിന്റെ മൊത്തത്തിലുള്ള ഇന്റീരിയർ കഴിഞ്ഞില്ല, ഇനിയും ഇന്റീരിയർ വരാണ്ട്. ഫസ്റ്റ് ആയിട്ട് നമ്മളാണ് vlog എടുക്കണത്. നമ്മളിത് ജസ്റ്റ് ഒരു ഫർണിച്ചർ ഇറക്കാൻ വന്നപ്പോൾ കണ്ടപ്പോൾ ജസ്റ്റ് ഒന്ന് ഫുള്ള് വീടിന്റെ ഒരു vlog എടുക്കാന്ന് ചെയ്തു വന്നുള്ളൂ. ഇതുമേ ഇനിയും ഇന്റീരിയറും ഇതൊക്കെ വരാണ്ട്. ഇവിടെ ഒരു ഓപ്പൺ ഏരിയ ആയിട്ടും സെറ്റ് ചെയ്താണ്. ഒക്കെ ഇത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടി, ഇതൊക്കെ ഒരു 3 സെന്റ് സ്ഥലത്താണ് ഇത് മൊത്തത്തിൽ സെറ്റ് ചെയ്തതെന്നുള്ളത് പ്രത്യേകം ശ്രദ്ധിക്കണം. ഇത് മുകളത്തെ ഒരു ഫ്ലോറത്തെ ഒരു പാസേജ് ഏരിയ ആണ് വരുന്നത്. ഇതിന്റെ ഇവിടെ ഒരു 3 സീറ്റ് സോഫയും സെറ്റ് ചെയ്തിന്. പിന്നെ ഇവിടെ ഒരു ഇന്റീരിയർ ചെയ്തായിട്ട് ഒരു എക്വേറിയം മോഡലിൽ ഒരു ഇലക്ട്രിക്കൽ എക്വേറിയം സെറ്റ് ചെയ്തും ചെയ്തിന്. ആർട്ടിഫിഷ്യൽ ആയിട്ട് സെറ്റ് ചെയ്താണ്. പിന്നെ പിന്നെ ഈ പ്ലൈവുഡിലൊക്കെ നല്ലൊരു വർക്ക് തന്നെയാണ് കൊടുത്ത്. ഇതുമലൊക്കെ ഇനിയും ഇന്റീരിയർ വരാണ്ട് എന്നാണ് ഇവര് പറഞ്ഞത്. അത് ഈ വീട് ഏകദേശം ഇനിയും ഇന്റീരിയലും എക്സ്റ്റീരിയലും ഒക്കെ ഇനിയും ചെയ്യാണ്ട്. ഇത് വേറെ റൂമാണ് വരുന്നത്. ഇതൊരു ഇതുപോലെ നമ്മളെ നേരത്തെ റൂം കാട്ടിയത്, ഇത് വേറൊരു രണ്ടാമത്തെ റൂമാണ് വരുന്നത്. ഇത് ഒരു 2 ഡോർ അൾമറ ഈ സൈഡിലും ഒരു 2 ഡോർ അൾമറ ആ സൈഡിലും സെറ്റ് ചെയ്ത്, പിന്നെ ഒരു 5 ഫുട്ട് കട്ടിലും പിന്നെ ഒരു സൈഡ് ബോക്സും പിന്നെ ഒരു ഫുൾ ലെങ്ത് ഡ്രസ്സിംഗ് ടേബിളും. ഇത് ഏകദേശം ഇതും ഏകദേശം ഒരു കളർ കോമ്പിനേഷനിലാണ് ചെയ്ത്. കർട്ടനും ഇതും ഈ ചുമര് ചെയ്തൊക്കെ ഒരു പിങ്ക് കളറായിട്ടാണ് ചെയ്ത്. ഈ വീടിലെ എല്ലാ ബെഡ്റൂമിലും അറ്റാച്ച്ഡ് ആയിട്ട് ബാത്റൂമും ചെയ്തിട്ടുണ്ട് കേട്ടോ. ഈ 3 സെന്റ് സ്ഥലത്ത് തന്നെയാണ് അത്യാവശ്യം നല്ല സൗകര്യത്തിലുള്ള ബാത്റൂം തന്നെയാണ് മൊത്തം സെറ്റ് ചെയ്തതും. കറക്റ്റ് ഇന്റീരിയറിന് പറ്റിയ ലൈറ്റും ഇതൊക്കെ തന്നെയാണ് സെറ്റ് ചെയ്തത്. അതേമാതിരി ബെഡ്ഷീറ്റ് അടക്കം കളർ കറക്റ്റ് കോമ്പിനേഷനിലാണ് ഇത് സെറ്റ് ചെയ്ത് വെച്ചത് റൂമിക്ക്. സംഭവം ഈ ഇത് കാരണം എല്ലാ റൂമും അത്യാവശ്യം നല്ല സൗകര്യത്തിൽ തന്നെയാണ് ഇവര് ചെയ്ത്. കാരണം ഒരു 3 സെന്റ് സ്ഥലമാണ്, നമുക്ക് ഒരിക്കലും ഇത് പറഞ്ഞാലും വിശ്വസിക്കൂല. ആ ഒരു സൗകര്യത്തിൽ തന്നെയാണ് ഇത് ചെയ്തത്. കാരണം 4 റൂം പറഞ്ഞാൽ 3 സെന്റ് സ്ഥലത്ത്, പിന്നെ അത് 3 ലിവിങ് റൂമും ഏരിയ ഒക്കെ സെറ്റ് ചെയ്യാൻ അത്യാവശ്യം നല്ല സൗകര്യം തന്നെയാണ്. ഡൈനിങ് ടേബിൾ അടക്കം ഡൈനിങ് ഏരിയ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ഇവര് സെറ്റ് ചെയ്ത്. ഈ വീട് സെറ്റ് ചെയ്തിരിക്കുന്ന ഒരു ഫ്ലോർ ബേസിലല്ല സെറ്റ് ചെയ്തത്, മൊത്തത്തിലൊരു ഇത്ര ഫ്ലോർ ഉണ്ട് ചോദിച്ചാൽ നമുക്ക് പറയാനും കഴിയൂല. ഓരോ തട്ട് തട്ടായിട്ടാണ് മൊത്തം അഡ്ജസ്റ്റ് ചെയ്തായിട്ട് ഏകദേശം നല്ല സൗകര്യത്തിലാണ് ചെയ്ത്. പിന്നെ ഇതിന്റെ സ്റ്റെപ്പും ഇതൊക്കെ ആ ഒരു ഇതിൽ തന്നെയാണ് ചെയ്ത് മൊത്തത്തിൽ. പിന്നെ ഇതിൽ നല്ലൊരു ലൈറ്റ് കൊടുത്തിന്, ഒരു പ്രീമിയം ലെവലിൽ ലൈറ്റും ഇതുമേ സെറ്റ് ചെയ്ത് വെച്ചിന്. എല്ലാം കറക്റ്റ് കോമ്പിനേഷൻ ആയിട്ടുള്ള ഇതാണ് ചെയ്തത്. ഇന്റീരിയർ പറഞ്ഞാൽ പക്കാണ്. ഇതുമേ ഇനിയും കുറച്ചുകൂടി വർക്കൊക്കെ വരാണ്ട്. നമ്മൾ ഈ വീഡിയോ എടുക്കുമ്പം ഏകദേശം ഇനിയും പകുതിയിലേറെ കുറെ ഗാർഡനും കുറെ ലൈറ്റും ഇനി വരാണ്ടെന്നാ ഇവര് പറഞ്ഞു. നമ്മള് ഏതായാലും ഇത് ഫർണിച്ചർ ഇറക്കാൻ വന്നപ്പോഴുള്ള ഒരു വീഡിയോ എടുക്കാന്നുള്ളൂ. ഇതൊരു മൂന്നാമത്തെ റൂമാണ് വരുന്നത്. ഈ റൂമൊക്കെ എല്ലാം പക്കാ പ്രൈവസി ഉള്ള റൂമാണ് കേട്ടോ. തമ്മിൽ തമ്മിൽ ഒരു ഇതില്ല, ഒക്കെ ലാൻഡിങ്ങിൽ ഓരോ റൂം സെറ്റ് ചെയ്ത ആയതുകൊണ്ട് എല്ലാത്തിനും നല്ലൊരു പ്രൈവസി ആയിട്ട് വരുന്നുണ്ട്. ഇതില് സംഭവം വേറൊരു ഇതാണ്, റൂം സെറ്റാണ് വരുന്നത്. ബ്ലാക്ക് ഇതിലായിട്ടും വേറൊരു കളർ കോമ്പി തന്നെയാണ് വരുന്നത്. എല്ലാ ദിക്കും ഓരോ തന്നെയാണ്. പിന്നെ ഇത് കറക്റ്റ് കറക്റ്റ് ബേസിക് ആയിട്ട് ഒരു ഡ്രസ്സിംഗ് ടേബിളും സെറ്റ് ചെയ്താണ്. ഇതിനും ലൈറ്റ് ഒക്കെ നല്ല സെറ്റ് ആയിട്ടാണ് കൊടുത്തത്. ഇതൊരു മാസ്റ്റർ ബെഡ്റൂം എന്ന് പറഞ്ഞത്. പിന്നെ ഇതിന്റെ മൊത്തം പണി കഴിഞ്ഞില്ലേ, ഈ വേറിട്ടോടത്തൊക്കെ ഇനി പണി വരാനുള്ള ഇന്റീരിയർ മൊത്തം കഴിഞ്ഞില്ലേ, ഏകദേശം ഒരു 80% കഴിഞ്ഞിട്ടുള്ളൂ. അതിൽ നേരത്തെ കുടിയിരുന്നെന്നുള്ളൂ പറഞ്ഞ്. ഫർണിച്ചറൊക്കെ എടുത്ത് കഴിഞ്ഞ് ഇതുമേ വർക്ക് ചെയ്യാണ്ട് ഗാർഡനൊക്കെ സെറ്റ് ചെയ്യാണ്ട് എന്നാ പറഞ്ഞത്. ഈ ലാൻഡിങ്ങിലും ഒരു റൂമായിട്ടാണ് വരുന്നത്. ഇതിലൊരു വുഡ് അൾമറയും ഒരു ഇതുമാണ് സെറ്റ് ചെയ്തത്. പിന്നെ ഇതിന് ഹെഡിന് ഇവര് കുഷ്യൻ ചെയ്യാൻ ഇനി ആദ്യത്തെ തീരുമാനം. അന്ന് കറക്റ്റ് എന്തെങ്കിലും സെലക്ട് ആയില്ല ഇനി. അപ്പൊ ഇതിന്റെ കളർ കോമ്പിനേഷനിൽ ഹെഡ് കുഷ്യൻ ചെയ്തില്ല. ഇനി ഇതിന് ഇതേ മാച്ച് ചെയ്തായിട്ട് ഇതിന് ഹെഡുമേ ഹെഡ് കുഷ്യൻ ചെയ്യാനും ഉണ്ട് കേട്ടോ. ഇതിലും ഒരു അറ്റാച്ച്ഡ് ബാത്റൂം ചെയ്താണ്. കയറുമ്പോ സൗകര്യത്തോട് കൂടിയ തന്നെയാണ് എല്ലാ ഇതും. ബാത്റൂമും ഇതായാലും ഇതിലൊരു വാഷ് സ്പേസ് അടക്കം എല്ലാ ഇതിൽ മാക്സിമം സ്ഥലം ഉപയോഗിച്ച തന്നെയാണ് കേട്ടോ ഈ ഒരു വീട് പറഞ്ഞാല്. ഇത് ഏറ്റവും ടോപ്പിൽ ഒരു ഓപ്പൺ ഏരിയ ഉണ്ട്. ഇത് പിന്നെ ഗാർഡൻ ഇതൊക്കെ സെറ്റ് ചെയ്ത ഈ ഉള്ളതിനോണ്ട് ഇവര് ഇവിടെ സെറ്റ് ചെയ്തില്ല. അത് സെറ്റ് ചെയ്യാനുള്ള സ്ഥലമാണ്, പണി നടന്നുകൊണ്ട് ഇങ്ങനെ നിൽക്കണുള്ളൂ. അപ്പൊ നമ്മളിത് കാട്ടി തരില്ല അതല്ല ഈ ഭാഗം.
3 സെന്റ് സ്ഥലത്ത് തന്നെ വലിയ വാഷ് ഏരിയയും കാർപോർച്ചും ഒക്കെ സെറ്റ് ചെയ്ത്. നമ്മൾ ഈ കാർപോർച്ച്, വാഷ് ഏരിയ ഇതൊന്നും നമ്മൾ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയില്ല. പിന്നെ ഞങ്ങളെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഞങ്ങളെ ചാനലൊന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തുക.